കാർഷിക കേരളത്തിന് മാതൃകയായി ജൈവ കൃഷിയിൽ തുടർച്ചയായി വിജയഗാഥ രചിച്ച മുയ്യം ക്ലസ്റ്ററിലെ പച്ചക്കറി കർഷകർക്ക് പിന്തുണയുമായി ജലസേചന വകുപ്പ്. വേനൽക്കാല പച്ചക്കറിക്ക് വെള്ളമെത്തിക്കുന്നതിന് 50 വർഷം മുമ്പ് നിർമ്മിച്ച പമ്പിംഗ് സ്റ്റേഷന് സമീപം മുയ്യം തോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണ് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ നീക്കി തുടങ്ങി. മുയ്യം എ ഗ്രേഡ് ക്ലസ്റ്ററിലെ 20 ഏക്കറിലധികം വയലുകളിൽ കനാൽ നിർമ്മിച്ചാണ് വെള്ളമെത്തിക്കുന്നത്. തോട്ടിൽ മണ്ണ് നിറഞ്ഞത് ജലലഭ്യതയ്ക്ക് തടസ്സമായിരുന്നു.
മുയ്യം തോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണാണ് JCB ഉപയോഗിച്ച് ഇറിഗേഷൻ വകുപ്പ് നീക്കിയത്. തോട്ടിൽ മണ്ണ് നിറഞ്ഞതോടെ മുയ്യം എ ഗ്രേഡ് ക്ലസ്റ്ററിലെ 20 ഏക്കറിലധികം വയലുകളിൽ ആവശ്യത്തിന് വെള്ളം കിട്ടാത്ത അവസ്ഥയായിരുന്നു. ഇതേ തുടർന്ന് കർഷകർ വലിയ പ്രയാസത്തിലായിരുന്നു. 20 ഏക്കർ വയലിന് നടുവിലൂടെ ചെപ്പന്നൂർ പാലം വരെ 950 മീറ്ററിൽ നിർമ്മിച്ച കനാൽ വഴിയാണ് മുയ്യം തോട്ടിൽ നിന്നും വെള്ളം എത്തിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരും പാടശേഖര സമിതിയും നിരന്തരം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇറിഗേഷൻ വകുപ്പ് തോട്ടിലെ മണ്ണ് നീക്കുന്നതിന് ഫണ്ട് അനുവദിക്കുകയും പ്രവൃത്തി നടത്തുകയും ചെയ്തത്. മണ്ണ് നീക്കി തോടിന്റെ ആഴം വർദ്ധിച്ചതോടെ കൂടുതൽ വെള്ളം സംഭരിക്കാൻ കഴിയുമെന്നും മുയ്യത്തെ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഗുണകരമാകുമെന്നും വാർഡ് മെമ്പറും വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ TP Prasanna പറഞ്ഞു.
നമ്മുടെ മുയ്യം കാർഷിക മേഖലയിൽ വലിയ ഒരു ജലസ്രോതസ് എന്നത് ഈ മുയ്യം തോടാണ്. അപ്പോൾ കാലാകാലങ്ങളിൽ വെള്ളപ്പൊക്കം മൂലം തോട് മുഴുവൻ മണ്ണ് വന്ന് നിറഞ്ഞ് പിന്നെ കൃഷിക്ക് നമുക്ക് വെള്ളമടിക്കാൻ പറ്റാത്ത ഒരു നിലവിലെ സാഹചര്യമാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നമ്മുടെ തോട്ടിലുള്ള മണ്ണ് മുഴുവൻ നീക്കുകയാണ്.
News bureau, Taliparamba.